ഒന്നും രണ്ടും ഒന്നുമായിരിക്കില്ല. കാളൻ, ഉപ്പേരി, അവിയൽ, തോരൻ തുടങ്ങി എന്തൊക്കെയോ വിളിപ്പേരുകളുള്ള കുറേയേറെ വിഭവങ്ങൾ. ഒരുപാട് വിഭവങ്ങളും രുചികരമായ ഭക്ഷണവും കഴിച്ച് ശീലിച്ച മനുഷ്യൻ ചിന്തിച്ചിട്ടുണ്ടാകണം ഈ ഒരു കാര്യം എന്നും കിട്ടുമെന്ന്, അത് തനിക്ക് എന്നും അത്യാവശ്യമാണെന്ന്. ചേരുവ അങ്ങനെ ചേർക്കണം, ഇങ്ങനെ ചേർക്കണം, ഒന്നാം പാൽ രണ്ടാം പാൽ എന്നൊക്കെ പറഞ്ഞുള്ള പാരമ്പര്യത്തെ പിൻപറ്റിയുള്ള ചില രീതികളോട് തീർത്തും പുച്ഛം തോന്നാറുണ്ട്. ശരിയാണ്, അങ്ങനെ ജീവിതം ഭക്ഷണ പാചകത്തിന് ചെലവഴിക്കാൻ കുറച്ചുപേരുണ്ടല്ലോ അല്ലേ? ഇന്നും ഇപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ്. ഇത് ബിസിനസ് മാത്രമാണ്. മനുഷ്യന്റെ ആരോഗ്യവും സമയവും നശിപ്പിക്കുന്ന ഏറ്റവും അപകടകരമായ ബിസിനസ്. ശരിക്കും ഇതിനൊക്കെ തന്നെയാണ് കഴിക്കാൻ വേണ്ടി ജീവിക്കുക എന്ന് പറയുന്നതും. വൈവിധ്യമായ ഭക്ഷണങ്ങളുടെ ലോകത്താണ് നമ്മളിന്ന് ജീവിക്കുന്നത്. പാചകരംഗം നോക്കിയാൽ ഏറെ സമ്പന്നമാണ് നമ്മുടെ ഇന്ത്യ, പ്രത്യേകിച്ച് നമ്മുടെ കേരളം. നമ്മൾ കുക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ പാചകം ചെയ്തെടുക്കുന്നു എന്ന് പറയുന്ന ഭക്ഷണങ്ങളുടെ കലവറ ഒന്ന് ശ്രദ്ധിച്ചാൽ അറിയാം, ഈ ഭക്ഷണങ്ങളൊക്കെ പാകം ചെയ്തെടുക്കുന്നത് ഏറെ സമയം ചെലവഴിച്ചാണ്. ഒരു ഉദാഹരണത്തിന് ചോറും കറിയും കേരളത്തിലുള്ളവരുടെ ദിവസേനയുള്ള പ്രധാന ഭക്ഷണം. ചോറ് മാത്രമായിട്ടല്ല കഴിക്കുക, അതിൻ്റെ കൂടെ കറികളും കാണും. അതും ഒന്നും രണ്ടും ഒന്നുമായിരിക്കില്ല. കാളൻ, ഉപ്പേരി, അവിയൽ, തോരൻ തുടങ്ങി എന്തൊക്കെയോ വിളിപ്പേരുകളുള്ള കുറേയേറെ വിഭവങ്ങൾ. പലർക്കും ഇതൊന്നും മതിയാവുകയുമില്ല എന്നതാണ് മറ്റൊരു കാര്യം. നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ, പലരും ആസ്വദിച്ച് കഴിക്കുന്ന ഈ വക സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഒരു ദിവസത്തിലെ എത്രത്തോളം സമയമാണ് ഒരു മനുഷ്യൻ ചെലവഴിക്കുന്നതെന്ന്? കല്യാണ വീടുകളിലും ചില ഹോട്ടലുകളിൽ നിന്നും നമുക്കിത്തരം വിഭവങ്ങൾ കിട്ടുമ്പോൾ കഴിക്കാറുണ്ട്. അവിടെ നമുക്കൊരു കാര്യം ചിന്തിക്കാം, അതവിടെ ഭക്ഷണം പാകം ചെയ്യുന്നവരുടെ ജോലിയാണ്, അവിടെ പാചകക്കാർ സ്ഥിരം ചെയ്യുന്നത്. എങ്കിലും അവിടെയും പ്രശ്നമുണ്ട്. അത് കഴിക്കുന്നതിലൂടെ ഇതിനെയൊക്കെ പരോക്ഷമായി പ്രോത്സാഹിപ്പിക്കുക കൂടിയാണല്ലോ. ഇനി ഇത് വീടുകളിലാണെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കുക, ഇതൊക്കെ ചെയ്യുന്നത് ആരാണ്? അടുക്കളയിൽ സ്ഥിരം ഭക്ഷണം പാകം ചെയ്യുന്നയാൾ. നമുക്കറിയാം, നമ്മുടെ നാട്ടിലാണെങ്കിൽ അത് പൊതുവെ സ്ത്രീകൾ തന്നെ അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, നമ്മുടെ നാട്ടിലെ ഒരു സ്ത്രീ അവളുടെ ജീവിതത്തിലെ എത്രയധികം സമയമാണ് അടുക്കളയിൽ ചെലവഴിക്കുന്നത്. ചുരുങ്ങിയ സമയം കൊണ്ട് മനുഷ്യൻ തീർക്കേണ്ട ഭക്ഷണപാകത്തിലെ കാര്യമാണ് അനാവശ്യമായ വിഭവങ്ങൾ പരമ്പരാഗതമായി ഉണ്ടാക്കാൻ നിർബന്ധിക്കപ്പെട്ട് അടുക്കളയിൽ പണിയെടുക്കുന്നവരുടെ സമയം പാഴാക്കാൻ പണ്ട് മുതലേ ഇടവന്നതും ഇന്നും ഇടവരുന്നതും. ഒരുപാട് വിഭവങ്ങളും രുചികരമായ ഭക്ഷണവും കഴിച്ച് ശീലിച്ച മനുഷ്യൻ ചിന്തിച്ചിട്ടുണ്ടാകണം ഈ ഒരു കാര്യം എന്നും കിട്ടുമെന്ന്, അത് തനിക്ക് എന്നും അത്യാവശ്യമാണെന്ന്. അതിപ്പോ ചോറിന്റെ കറികളുടെ കാര്യത്തിലാണെങ്കിലും പ്രാതലെന്ന് നമ്മൾ വിളിപ്പേരിട്ട രാവിലത്തെ ഭക്ഷണത്തിന്റെ കാര്യമാണെങ്കിലും ഒന്നാലോചിച്ചാൽ മതി. ദോശ, പുട്ട്, ഇഡ്ഡലി, ഇടിയപ്പം തുടങ്ങി അതിന്റെ ലിസ്റ്റും എണ്ണിയാൽ ഒടുങ്ങാതെ നീണ്ടുകിടക്കും. പോരാത്തതിന് ഇതിന്റെയൊക്കെ കൂടെ കറികളും. ഇതൊന്നും പോരാതെ പത്ത് മണിച്ചായ, നാല് മണിച്ചായ എന്നൊക്കെ പറഞ്ഞ് പിന്നെയും ഭക്ഷണം. ഇതൊന്നും ഇന്നും ഇന്നലെയും ഇവിടെ തുടങ്ങിയതൊന്നുമല്ലല്ലോ, പണ്ട് മുതലേ തുടങ്ങി ഇന്നും കൊണ്ട് നടക്കുന്നു.
പകല് മുഴുവൻ പണിക്ക് പോയി കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് പോലും ഈ ഭക്ഷണങ്ങൾ ദഹിക്കണമെന്നില്ല എന്ന കാര്യം ആർക്കും മനസ്സിലാക്കാം. അധ്വാനിക്കുന്നവർക്ക് പരിധിയുള്ള ഭക്ഷണമേ പറ്റുകയുള്ളൂ എന്നത് മറ്റൊരു കാര്യം. ശരിയാണ്, പച്ചക്കറികൾ, ഇലക്കറികൾ, മത്സ്യം എന്നിങ്ങനെയുള്ളതെല്ലാം ഭക്ഷണത്തിലൂടെ നമ്മുടെ ശരീരത്തിൽ എത്തേണ്ടത് തന്നെ. എന്നാൽ ഇതൊക്കെ വളരെ ലളിതമായി പാകം ചെയ്തെടുക്കുന്നതിന് പകരം ഇങ്ങനെയാണതിൻ്റെ രീതി, ഈ വിഭവം ഇങ്ങനെ തന്നെ ഉണ്ടാക്കണം എന്നൊക്കെ കണ്ടെത്തി അതിനെ വളരെ സങ്കീർണമാക്കുകയായിരുന്നു മനുഷ്യൻ ഭക്ഷണ പാചക കലയിലൂടെ എന്ന് പറയേണ്ടി വരും. അതുതന്നെയാണ് സത്യവും. പപ്പടം, പായസം എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കിയെടുക്കുന്ന ഓരോ വിഭവങ്ങൾക്കും എത്രയേറെ സമയം നമ്മൾ ചെലവഴിക്കുന്നു എന്ന് ചിന്തിച്ചാൽ മതി. പെട്ടെന്നുണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു കറി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു വിഭവം, ചേരുവ അങ്ങനെ ചേർക്കണം ഇങ്ങനെ ചേർക്കണം, ഒന്നാം പാൽ രണ്ടാം പാൽ എന്നൊക്കെ പറഞ്ഞുള്ള പാരമ്പര്യത്തെ പിൻപറ്റിയുള്ള ചില രീതികളോട് തീർത്തും പുച്ഛം തോന്നാറുണ്ട്. ഇതൊക്കെ നമ്മുടെ പൈതൃകമാണ്, അത് ചോരാതെ കൊണ്ടുപോകണം എന്ന് പറയുന്നവരോട് ഇതൊക്കെ ഉണ്ടാക്കി മെനക്കെടാൻ കുറച്ചുപേർ അടുക്കളയിലുണ്ടല്ലോ എന്ന പണ്ട് മുതലേയുള്ള ശീലമായിരിക്കും അവർ പുറത്തിടുക. ശരിയാണ്, അങ്ങനെ ജീവിതം ഭക്ഷണ പാചകത്തിന് ചെലവഴിക്കാൻ കുറച്ചുപേരുണ്ടല്ലോ അല്ലേ? പാചകരംഗത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഭൂരിഭാഗം കാര്യങ്ങളും ആ മേഖലയെ വളർത്താൻ വേണ്ടി ബിസിനസ് ചെയ്യുന്ന കാര്യം മാത്രമാണെന്ന് നമ്മൾ ഓർക്കുന്നില്ല. ഭക്ഷണമായതുകൊണ്ട് മനുഷ്യൻ അതിനു പുറകെ പോകും. ഇതുതന്നെയാണ് അന്നും ഇന്നും നമ്മൾ കാണുന്നത്. നമ്മുടെ ആഹാരപാചകം ലളിതമാക്കിയാൽ അടുക്കളയിൽ നമ്മൾ കാണുന്ന പലവിധ പാത്രങ്ങളും ഉപകരണങ്ങളും പണിയില്ലാതിരിക്കുന്നത് നമുക്ക് കാണാം. അതാണ് പറഞ്ഞത്, ഇത് ബിസിനസ് മാത്രമാണ്. മനുഷ്യന്റെ ആരോഗ്യവും സമയവും നശിപ്പിക്കുന്ന ഏറ്റവും അപകടകരമായ ബിസിനസ്. പണ്ടുള്ള തറവാട് വീടുകളിലെ കാര്യം ഒന്നോർത്താൽ മതി. അടുക്കളപ്പണിയെന്ന കൊടുമുടി കയറിയ സ്ത്രീകൾ, വീട്ടിലുള്ള എല്ലാവർക്കും വെച്ച് വിളമ്പാൻ നിയോഗിക്കപ്പെട്ടവർ, ഭക്ഷിക്കുക എന്ന മനുഷ്യന്റെ ആവശ്യത്തെ വിനോദമാക്കിയ കാലമായിരുന്നു അത്. ഇന്നും ഇപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ്. ചില്ലറ മാറ്റങ്ങൾ ചിലയിടത്ത് വന്നിട്ടുണ്ടെന്നൊഴിച്ചാൽ. ഒരു നേരം പോലും കഴിക്കാനില്ലാത്തവർ ഒരുപാടുള്ള നാട്ടിലാണ് ഭക്ഷണത്തിന്റെ പേരിൽ മനുഷ്യൻ ഭക്ഷണവും അതുപോലെ തന്നെ സമയവും അനാവശ്യമായി പാഴാക്കുന്നത്. ഇത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. മനുഷ്യന് ഭക്ഷണമെന്ന് ആവശ്യത്തിനപ്പുറം ഒരു വിനോദം കൂടിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഭൂരിഭാഗം വീടുകളിലും സ്ത്രീകളായിരിക്കുമല്ലോ ഭക്ഷണം ഉണ്ടാക്കുന്നത്. ചിലപ്പോ ഭർത്താവിന് വേണ്ടിയും കുട്ടികൾക്ക് വേണ്ടിയും വീട്ടുകാർക്ക് വേണ്ടിയും സ്നേഹത്തോടെയല്ലേ ഭക്ഷണമുണ്ടാക്കുന്നത് എന്ന് ചിലർ പറയുമായിരിക്കും. എന്നാൽ അവർ പോലും ഒരു വീട്ടിലെ അടുക്കള എന്ന ഒറ്റമുറിക്കുള്ളിൽ ജീവിതത്തിലെ വലിയൊരു ഭാഗം സമയം നീക്കിവെക്കുന്നു എന്ന് ചിന്തിച്ചു കാണില്ല. കാരണം പലർക്കും അത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. ഭക്ഷണം നമുക്ക് അത്യാവശ്യമാണ്. പക്ഷേ കുറച്ചു സമയം കൊണ്ട് തീരേണ്ട നമ്മൾ കഴിക്കാൻ പാടുള്ള ഭക്ഷണമെന്ന കാര്യത്തെ അതുണ്ടാക്കാൻ സങ്കീർണമായ കാര്യങ്ങൾ ചെയ്ത് സമയം കളയുന്നതിനെ പറ്റിയാണ് ഇവിടെ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇത് ഭക്ഷണം പാഴാക്കലിന്റെ മാത്രം കാര്യമല്ല, വേണ്ടാത്ത രീതിയിൽ അനാവശ്യ ഭക്ഷണം പിന്തുടർന്ന് കഴിച്ച് നശിപ്പിക്കുന്ന നമ്മുടെ ആരോഗ്യത്തിന്റെ കൂടി കാര്യമാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ മടിക്കാതെ എഴുതണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.